കൊച്ചിയിലും അമീബിക് മസ്തിഷ്ക ജ്വരം. ഇടപ്പള്ളിയിൽ താമസിക്കുന്ന ലക്ഷദ്വീപ് സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗി നിലവിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സഹിൻ ആന്റണി വാർത്തയുടെ വിശദാംശങ്ങളുമായിട്ടുണ്ട്. സഹിൻ, അപ്പോ അമീബിക് മസ്തിഷ്ക ജ്വരം സംസ്ഥാനത്ത് കൂടുതൽ ഇടങ്ങളിൽ സ്ഥിരീകരിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ആശങ്കാജനകമാണ്. ഈ ലക്ഷദ്വീപ് സ്വദേശിയുടെ ആരോഗ്യനില എങ്ങനെയാണ്, എന്നാണ് രോഗം സ്ഥിരീകരിക്കപ്പെട്ടത്, വിവരങ്ങൾ എങ്ങനെയാണ്?
സേതു, ഇന്നലെയാണ് ഈ രോഗം ഇയാൾക്ക് സ്ഥിരീകരിച്ചത്. ലക്ഷദ്വീപ് സ്വദേശിയാണ് ഇയാൾ. കൊച്ചിയിലാണ് കഴിഞ്ഞ ഏതാനും നാളുകളായി താമസിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ ഇയാൾ പരിശോധനയ്ക്ക് എത്തിയതായിരുന്നു. അവിടെ വെച്ചാണ് ഇയാൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് മനസ്സിലാവുന്നത്. ഇതോടുകൂടി ഇയാളെ ഇപ്പോൾ പ്രത്യേക നിരീക്ഷണത്തിൽ വെച്ചിരിക്കുകയാണ്. കൂടുതൽ പരിശോധനകൾ നടത്തുന്നുണ്ട്. അതിനുശേഷം മാത്രമേ മെച്ചപ്പെട്ട ചികിത്സയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നേരത്തെ സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ കൊച്ചിയിലേക്കും ഈ രോഗം വന്നിരിക്കുന്നു എന്നുള്ളതാണ്, കൂടുതൽ ഇടങ്ങളിലേക്ക് രോഗം വ്യാപിക്കുന്നു എന്നുള്ളതാണ് ആശങ്കാജനകമായിട്ടുള്ള കാര്യം. സേതു.
ഓക്കെ സഹിൻ, ശരി. സഹിൻ ആന്റണിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ, അമീബിക് മസ്തിഷ്ക ജ്വരം അത് കൂടുതൽ ഇടങ്ങളിൽ സ്ഥിരീകരിക്കപ്പെടുന്നത് ആശങ്കാജനകമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അമീബിക് മസ്തിഷ്ക ജ്വരം നമുക്കിടയിലുണ്ട്. പലരിലും സ്ഥിരീകരിക്കപ്പെടുന്നു, പലർക്കും ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമൊക്കെയുണ്ട്. പക്ഷെ നമ്മൾ എത്ര കണ്ട് അതിന് മുൻകരുതൽ എടുക്കുന്നുണ്ട് എന്ന കാര്യവും പ്രധാനമാണ്. നമ്മളിപ്പം കോവിഡ് വന്ന സമയത്തൊക്കെ നമ്മൾ സ്വീകരിച്ചിരുന്ന ഒരു ജാഗ്രതയും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ എത്ര കണ്ട് അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ നമ്മൾ സ്വീകരിക്കുന്നു, ആളുകൾ എത്രത്തോളം അതിൽ ബോധവാന്മാരാണ് എന്നുള്ള കാര്യം എനിക്ക് കുറച്ച് സംശയമാണ്. ആരും അതിനെക്കുറിച്ച് അങ്ങനെ അധികം സംസാരിക്കുകയോ അതല്ലെങ്കിൽ ഇപ്പം ഈ നമുക്കറിയാലോ ജലാശയങ്ങളിലൊക്കെ ഇറങ്ങുന്നത് സൂക്ഷിച്ച് വേണം എന്നൊക്കെയുള്ള സർക്കാരിന്റെ മുന്നറിയിപ്പും ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പും ഒക്കെയുമുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ എത്ര കണ്ട് പാലിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നു. അപ്പോൾ നമ്മൾ സ്വയം ജാഗ്രത പാലിക്കണം. ഈ അസുഖം അതിന് ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഈ ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ബോധത്തെ നമ്മളെ ഒരു കുറച്ച് ചിന്തിക്കേണ്ട ഒന്ന് അതാണ്. ഈ രോഗം പിടിപെട്ടാലേ അത് അങ്ങറ്റമായി പോയ പിന്നെ ഒരു രക്ഷയില്ലാത്തതാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ഇടങ്ങളിലൊക്കെ അത് സ്ഥിരീകരിക്കപ്പെടുന്നു. ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ കുറച്ച് സ്വയം ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകാം.